സാംസ്കാരിക നഗരിക്ക് കലയുടെ അഞ്ച് പകലുകളും രണ്ട് രാവുകളും സമ്മാനിച്ച് കാലിക്കറ്റ് സർവകലാശാല ഇന്റർസോൺ കലോത്സവത്തിന് കൊടിയിറങ്ങി. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
കലയുടെ ആകാശത്തിൽ പുതിയ താരകങ്ങൾക്ക് വിരുന്നൊരുക്കിയ ഇന്റർസോൺ കലോത്സവത്തിലെ അവസാനത്തെ പകൽ നാടോടി നൃത്ത കലാകാരന്മാരാണ് പ്രധാന വേദിയായ ഭരത് ഗോപി നഗർ കീഴടക്കിയത്. ക്ലാസിക് കലകളുടെ ചതുരക്കളങ്ങളിൽ നിന്നും പുറത്തുവന്ന നടനചാരുത കൊണ്ട് നാടോടി നൃത്ത വേദിയെ കീഴടക്കിയ തൃശൂർ വിമല കോളേജിലെ രമ്യ സിയും ശാന്തിഗിരി ആയുർവേദ കോളേജിലെ ദൃശ്യമോൾ ടി പിയുമാണ് പെൺകുട്ടികളെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം പങ്കിട്ടത്. രണ്ടാം വേദിയായ കലാമണ്ഡലം ഹൈദരാലി നഗറിൽ നടന്ന കഥാപ്രസംഗം, അക്ഷരശ്ലോകം, ഉപകരണ സംഗീതം എന്നീ മത്സരങ്ങളും നാലാം വേദിയിൽ നടന്ന പൂക്കള മത്സരവുമാണ് ആസ്വാദകർക്ക് ഇന്ന് ലഭിച്ച മറ്റൊരു വിരുന്ന്.
ഫലമോ മാനവരാശിയുടെ തന്നെ അരക്ഷിതാവസ്ഥ. സ്വേച്ഛാധിപതിയും സ്വാർത്ഥമോഹിയുമായ ഹിറ്റ്ലർ, കൂട്ടിന് തന്ത്രശാലിയായ ഹിംലർ, ചെകുത്താന്മാരുടെ ചെകുത്താൻ എന്ന് കുപ്രസിദ്ധിയാർജിച്ച ഹിംലറുടെ ഭ്രാന്തചിത്തത്തിന്റെ ഭാവനാ ശില്പങ്ങൾ, ഗ്ലാസ് ചേമ്പറും ഗ്യാസ് ചേമ്പറും.
മൂന്നാം വേദിയായ ഒടുവിലുണ്ണികൃഷ്ണൻ നഗറിൽ മാപ്പിള കലകളിൽ ശ്രദ്ധേയമായ ഒപ്പനയുടെ ചുവടുകളാണ് നിറഞ്ഞു നിന്നത്. മസിലു പിടിച്ച മുഖഭാവങ്ങൾ ഒപ്പനയ്ക്കിണങ്ങില്ലെന്ന യാഥാർത്ഥ്യം മത്സരാർത്ഥികൾ അറിഞ്ഞിരിക്കണമെന്ന് വിധികർത്താക്കൾ അഭിപ്രായപ്പെട്ട ഒപ്പനയിൽ തിരൂരങ്ങാടി പി എസ് എം ഒ കോളേജാണ് ഒന്നാമതെത്തിയത്. മുപ്പത്തിയെട്ട് സ്റ്റേജിതര മത്സരങ്ങളും നാൽപ്പത്തിമൂന്ന് സ്റ്റേജ് മത്സരങ്ങളിലുമായി കോഴിക്കോട്, വയനാട്, പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ മൂന്ന് ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ് കലാപ്രതിഭകൾ പങ്കെടുത്ത ഇന്റർസോൺ കലോത്സവം മത്സര മത്സരേതര വിഭാഗങ്ങളിൽ ഏറെ പുതുമകൾ സമ്മാനിച്ചാണ് ഈ വർഷം കൊടിയിറങ്ങുന്നത്. സമാപന സമ്മേളനത്തിനൊടുവിൽ കലോത്സവത്തിൽ ഒന്നാമതെത്തിയ പ്രകടനങ്ങൾ മുഴുവൻ പ്രധാന വേദിയിലൂടെ ആസ്വാദകർക്ക് ലഭിക്കും. ടി സി വി വാർത്ത, തൃശൂർ.